എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ 11ാമത്തെ ഡയറക്ടോറിയൽ മൂവിയാണ്. നാളിതുവരെ ചെയ്തത് വ്യത്യസ്തമായി ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഫാദറിൻ്റെ ഡയറി കുറിപ്പിൽ നിന്ന് എടുത്ത ഒരു ത്രെഡ്. അപ്പോൾ ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം നമ്മൾ ടൈറ്റിൽ അനൗൺസ് ചെയ്തു. അപ്പോൾ സാറുമായിട്ട് വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ മലയാളത്തിൽ മാത്രം, കേരളത്തിൽ മാത്രമല്ല, NIA Interpol ഉൾപ്പെടെ ഒരുപാട് വലിയ കേസുകൾ തെളിയിക്കുകയും തീർച്ചയായിട്ടും ലോക്‌നാഥ് ബെഹ്‌റ ജി എന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ്. സാറുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സ്ക്രിപ്റ്റിൽ എന്നോടൊപ്പം ഞങ്ങളോടൊപ്പം സഹകരിച്ച retired crime branch SP Shanavas സാറും ഉണ്ട്. അദ്ദേഹവും ഈ സ്ക്രിപ്റ്റിൽ പൂർണ്ണമായിട്ടിരുന്നു. ഇപ്പോൾ ഇരിക്കുന്ന ഞങ്ങൾ ഇത്രയും ആർട്ടിസ്റ്റുകൾ മുഴുവൻ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് പോലീസ് വേഷം കൈകാര്യം ചെയ്തതാണ്. കോട്ടയം ക്രൈം ബ്രാഞ്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ഒരു കാര്യങ്ങൾക്ക് നമുക്കൊരു സപ്പോർട്ട്. പ്രസാദ് പ്ലീസ് കം കുറച്ചുകൂടി. ഞങ്ങളെല്ലാവരും ഈ ഒരു വളരെ ഹാപ്പിയാണ്. സാറുമായിട്ട് ഒരുപാട് സംസാരിക്കാൻ പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു പിന്തുണ ഈ ഇൻഡസ്ട്രി ഈ സിനിമയ്ക്ക് വേണം. ഞാൻ അധികം സംസാരിക്കുന്നില്ല. മറ്റു കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് സാറിൻ്റെ അടുത്ത്.
അദ്ദേഹം എൻ്റെ മുൻ DIGയുടെ actually is the son of my former DIG. അദ്ദേഹം എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ പ്രസാദ് വന്നിട്ട് പറഞ്ഞു, ഒരു ഫിലിം ഉണ്ടാക്കുന്നുണ്ടോ, പോലീസ് സ്റ്റോറിയാണ്, ഇൻവെസ്റ്റിഗേഷൻ ആണ്. അപ്പോൾ വളരെ ഒരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ്. ഞാൻ ആക്ച്വലി ഇത് ഡിസ്ക്ലോസ് ചെയ്യാൻ ശരിയല്ല, കാരണം നിങ്ങളുടെ ഇൻഡസ്ട്രി മാനദണ്ഡ പ്രകാരം സ്റ്റോറി കനോട്ട് ബി റിവീൽഡ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അതുകൊണ്ടൊരു പ്രത്യേക പ്രത്യേക ടൈപ്പ്, ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് അപ്രോച്ചിൽ ചെയ്തിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറാണ്. അതിൽ കുറേ സസ്പെൻസ് ഓൾസോ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഇതൊരു പുതിയ ജനറേഷൻ ഇൻവെസ്റ്റിഗേഷൻ ഏത് രീതിയിൽ ചെയ്യണോ അത് ഞങ്ങളാണ് സംസാരിച്ചത്. അപ്പോൾ മോർ ഒത്തൻറ്റിക്, റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം. അപ്പോൾ അത് ഇദ്ദേഹം അത് നല്ല രീതിയിലൊരു പോലീസ് ഫാമിലി ആയതുകൊണ്ട് പുള്ളിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ പിന്നെ ആർട്ടിസ്റ്റ്മാരെ also they are very smart. അപ്പോൾ പെട്ടെന്ന് റിസെപ്റ്റിവിറ്റി വളരെ നല്ലതാണ്. അങ്ങനെ അവർ നല്ല രീതിയിൽ ചെയ്തോളും എനിക്ക് തോന്നി. അപ്പോൾ ഈ ഫിലിം ഒരു നല്ല ഫിലിം ആകട്ടെ, ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അത് I can say that it will I am very sure that it will be very good because it's a very different type of story. ഇതാണ് എനിക്ക് മാത്രം പറയാനുള്ളത്. All my best wishes, Nisad, let him do well in his life.
Thank you, thank you sir. Thank you.
Thank you.
ഷാനവാസ് സാറാണ് ഇതിനകത്ത് ഇരുന്നത്. ഇത് ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KV Abdul നാസറാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. അദ്ദേഹം സബ്ജക്റ്റ് ആദ്യം ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ ഇത് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. കാര്യം ഈ സിനിമയുടെ ഒരു പ്രത്യേകത കോട്ടയത്ത് നടക്കുന്നൊരു കഥയാണ്. നിങ്ങളൊക്കെ ലൈഫിലൊക്കെ ആയിട്ട് കണ്ട ഏതെങ്കിലും കഥകളുമായിട്ട് ചിലപ്പോൾ ചില സാമ്യങ്ങളൊക്കെ ഉണ്ടാവാം. കോട്ടയം, വാഗമൺ, കുട്ടിക്കാനം, പഞ്ചാബ്, റാസൽ ഖൈമ, തെങ്കാശി എന്നിങ്ങനെ വെച്ചാണ്. അപ്പോൾ ഇത്രയും ബൃഹത്തായ ഒരു സിനിമ ചെയ്യാൻ അദ്ദേഹം അക്ബർ ട്രാവൽസിന്റെ ഓണറും കൂടിയാണ്. ശ്രീ അദ്ദേഹം ഇവിടെ നിന്ന് എത്തിയിട്ടില്ല, അദ്ദേഹം ദുബൈയിലാണ്. KV Abdul നാസറാണ് ഇതിന്റെ നിർമ്മാതാവ്. ഈ സ്ക്രിപ്റ്റിൽ പിന്നെ ഞങ്ങളെ സഹായിക്കാനിരുന്ന ആളാണ് റിട്ടയർഡ് SP പിന്നെ ഷാനവാസ് സാറ്. അദ്ദേഹം ക്രൈം ബ്രാഞ്ചിൽ ഒരുപാട് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്, വേറെ സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ അവരോട് ചോദിക്കാം, ആർട്ടിസ്റ്റുകളോട് ചോദിക്കാവുന്നതാണ്.
ഇതില് ബെഹ്റ സാർ വേഷത്തിൽ വരാൻ ചാൻസ് ഉണ്ടോ?
വേറെ സാറ് സൂപ്പർ സ്റ്റാർ അല്ലേ? വേറെ സാറ് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളോട്
ഓ,
ഒരുപാട് ആളുകൾ അഭിനയിച്ച് കഴിഞ്ഞു.
അപ്പോൾ ഒരുപാട് ആക്ച്വലി റിയൽ ലൈഫ് അഭിനയം ഇപ്പോ സി ഇൻവെസ്റ്റിഗേഷണൽ മൂവി ഒരു ഒത്തന്റിക്, ഒരു ട്രസ്റ്റ് വർത്തി, ക്രെഡിബിൾ മൂവി ഉണ്ടാക്കാൻ പാടാണ്, ഡിഫിക്കൾട്ട് തിങ്. കാരണം ഇതിലെ മാത്രം ആക്ടിങ് കാര്യങ്ങൾ മാത്രമല്ല, ഇതിലെ ഈ സ്ക്രിപ്റ്റിടെ ഇതാണ് ആക്ച്വലി ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിലെ ഹീറോ ആൻഡ് ഹീറോയിനാണ് സ്ക്രിപ്റ്റ് തന്നെയാണ്, അതർവൈസ് ഇതായി പോകും. സോ അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇതിൽ വളരെ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ ഏത് രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ. കേരള പോലീസ് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ ശൈലി വളരെ ഇന്റർനാഷണൽ ടൈപ്പാണ്. ഞാൻ DG ആയിരുന്നു, അതുകൊണ്ട് തന്നെ മാത്രം പറയുന്നില്ല. ഞാൻ ഒരുപാട് വർഷമായിട്ട് അത് കണ്ടുപിടിക്കുകയാണ്. ഞാൻ NIയിലെ CBIയിലെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പക്ഷേ ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ വളരെ നല്ലതാണ്, വളരെ സയന്റിഫിക് രീതിയിൽ അവർ ചെയ്യും. പിന്നെ ഫോറൻസിക് എല്ലാം ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്രൈം ബ്രാഞ്ച് വളരെ നല്ല ക്രൈം ബ്രാഞ്ചാണ്. അപ്പോൾ അവർ നല്ല ഈ ഇൻട്രസ്റ്റഡ് ഓഫീസർക്ക് മാത്രം ഞങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് ക്രൈം ബ്രാഞ്ചിക്ക് കൊടുത്താലേ കേസ് ഡെഫിനറ്റ് തെളിയിക്കും. അതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. ആ രീതിയിൽ ഇദ്ദേഹമാണ് ആക്ച്വലി ആ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. Shanavas actually is one of our very star investigator. എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരുപാട് ഡിഫിക്കൽട്ട് കേസുകൾ ഞങ്ങൾ ഷാനവാസ്ക്ക് by name I used to give to do the investigation. അപ്പോൾ ഷാനവാസ് ഇതിലെ ഈ സ്ക്രിപ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് അപ്രൂവ് ചെയ്തത് കൊണ്ടോ എനിക്ക് വേണ്ടി പറയാനൊന്നുമില്ല. പിന്നെ അദ്ദേഹം അത്ര ചെയ്യുന്ന കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ. പക്ഷേ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം നിങ്ങൾക്ക് കണക്റ്റഡ് ഉള്ള സബ്ജക്റ്റ് ആണ്. നിങ്ങൾ
സാർ രണ്ടു വാക്ക് പറഞ്ഞു സാർ. കഥ മുഴുവൻ പറയരുത്.
കഥ മൊത്തം പറയാൻ എനിക്കറിയില്ല. എന്നാലും ഞാൻ കുറച്ച് നിഷാദുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു, ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം. നല്ല സ്ക്രിപ്റ്റ് എന്നാലും നിഷാദിൻ്റെ തന്നെയാണ്. പിന്നെ ഇപ്പൊ നിഷാദിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത് നിഷാദ് ജനിച്ചപ്പോഴേ പോലീസിനെ കണ്ടു വളർന്നതാണ്. ഞാനൊരു 10-27 വയസ്സായതിനു ശേഷമാണ് പോലീസിനെ കണ്ടു തുടങ്ങിയത്, അതായത് പോലീസിനുമായിട്ട് ബന്ധപ്പെട്ടു തുടങ്ങി. പിന്നെ ബെഹ്റ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വളരെ കാലം, വളരെ ദീർഘകാലം നമ്മുടെ പോലീസ് സ്റ്റേറ്റിന്റെ പോലീസ് മേധാവിയായിരുന്ന ആളാണ്. ഞാൻ ഈ ഹെഡ് ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയണമെന്ന് കരുതുന്നത്, ഇപ്പൊ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറയാം. കേരള പോലീസിൽ ഒരുപക്ഷെ ഇത്രയും കൂടുതൽ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഉണ്ടായത്, സൈബർ ഫോറൻസിക്കിലൊക്കെ ഇത്രയും കൂടുതൽ, അപ്പൊ അന്നൊക്കെ നമ്മൾ വിമർശന ബുദ്ധിയോടുകൂടി പറഞ്ഞിട്ടുണ്ട്, ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ഈ സോഫ്റ്റ്വെയറും ടെക്നോളജിയും ഒക്കെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ തോന്നുന്നു. കാരണം നമുക്ക് അതുമായിട്ട് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ആ രീതിയിൽ കൊണ്ടുവന്നത് കൊണ്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭൗതിക സാഹചര്യങ്ങൾ കേരള പോലീസിലുണ്ടായതും അതുപോലെ ടെക്നോളജിക്കലി ഇത്രയും അഡ്വാൻസ്മെന്റ് ഉണ്ട്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇത് ഭാഗം ആവതും നമുക്കൊക്കെ അന്വേഷിക്കാൻ ഇപ്പോൾ ഉള്ള ഉദ്യോഗസ്ഥർക്ക് നല്ല രീതിയിൽ അന്വേഷിക്കാൻ പറ്റുന്നതും ഈ പറയുന്ന സംവിധാനങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് പറയാം. ഇത് ഒരു നല്ലൊരു ആ സ്ക്രിപ്റ്റ് മൊത്തം കേട്ട സ്ഥിതിക്ക് എനിക്ക് പറയാൻ കഴിയും, ഇതൊരു നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ത്രില്ലിംഗ് മൂവി തന്നെ ആയിരിക്കും. അത് ആ രീതിയിൽ നമ്മളൊന്ന് ഇതിൻ്റെ ഡയറക്ടോറിയൽ ആ ഒരു ഭാഗം കൂടെ വന്നു കഴിയുമ്പോൾ ഇതൊരു നല്ല മൂവിയായിട്ട് മാറും. എല്ലാവിധ ആശംസകളും തരുന്നു. നമസ്കാരം.
ആർട്ടിസ്റ്റിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
നമ്മൾ കണ്ട് പരിചയമുള്ള സിനിമയൊക്കെ ആയിട്ട് റിലേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു സാറ്.
കണ്ട്
ചിലപ്പോൾ നേരത്തെ പല സിനിമകളും കണ്ടിട്ടുണ്ടാവാം എന്നുള്ളൊരു രീതിയിൽ.
സിനിമയാണ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല,
സിനിമയല്ല, സിനിമയുടെ കഥ.
കഥ കഥ കഥ.
കഥയും പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ റിലേറ്റഡ് ആയിരിക്കും എന്ന് പറഞ്ഞു. അല്ലാതെ ഒരു സിനിമയുമായിട്ട് ഒരു ബന്ധമുള്ള സിനിമ വിളംബരം ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ ഇതുപോലത്തെ കഥാപാത്രങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടാവാം, നിങ്ങൾക്ക് കണക്റ്റഡ് ആവും. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്ക് കണക്റ്റഡ് ആവാവുന്ന ഒരു സബ്ജക്റ്റ് ആവാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ സംഭവകഥയുമായി സാമ്യമുള്ളതാണ്.
ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
ഇത് പറയട്ടെ.
ഇപ്പോ ഈ സിനിമയ്ക്ക് വേണ്ടി മേക്ക് ഓവർ ചെയ്തിരിക്കുകയാണ് സ്വാസിക. സ്വാസികയാണ് ഇവിടെ ശ്രേയ മാത്യു എന്ന് പറഞ്ഞ പിന്നെ യങ് IPS officer ചെയ്യുന്നത്. അതേപോലെ തന്നെ ദുർഗയുണ്ട്, സൗമ്യ എന്ന കഥാപാത്രമാണ് ദുർഗ ചെയ്യുന്നത്. പ്രശാന്ത് അലക്സാണ്ടർ ഉണ്ട്, സർക്കിൾ ഇൻസ്പെക്ടർ പ്രതാപൻ, ഷഹീൻ സിദ്ദീഖ് ഉണ്ട്, ഹബീബ് SI, ഇനി പിന്നെ ബിജു സോപാനം ASIയുടെ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഞാനും ഇതിനകത്ത് ഐസക് മാമൻ എന്ന് പറഞ്ഞ DYSPയുടെ ക്യാരക്ടർ ചെയ്യുക. അപ്പൊ ഇതില് ക്രൈം ബ്രാഞ്ച് ഒരു ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ CBI പടം കണ്ടിട്ടുണ്ട്, പോലീസിന്റെ പലതരം ഇൻവെസ്റ്റിഗേഷൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ക്രൈം ബ്രാഞ്ചിന്റെ എങ്ങനെയാണ് മോഡസ് ഓപ്പറാൻഡി എന്നുള്ളതും ഒരു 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 സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരത് തെളിയിക്കുന്നതെന്നും എന്താണ് അവരുടെ രീതികളെന്നും ഒക്കെ കുറേയൊക്കെ പഠിപ്പിച്ചത് ഷാനവാസ് സാറാണ്. കാര്യം ഞാനൊരു പോലീസ് കുടുംബമാണെങ്കിലും കുറേ പിതാവിൻ്റെ കയ്യിൽ നിന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ ഒരു അവസാന വാക്ക് ബെഹ്റ സാറാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അല്ല, ഇന്ത്യയിലെ ഒരു ഒരു മികച്ച പോലീസ് ഓഫീസറാണ് അദ്ദേഹം. ഇന്റർപോൾ ഇപ്പം പോളണ്ടിൽ പോയി ഒരു കേസ് തെളിയിച്ച കാര്യം വരെ ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി അറിയുന്നത്. ആൻഡ് റഷ്യൻ മാഫിയടുത്ത് തന്നെ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം പോയി എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമായ നിമിഷമാണ്. അദ്ദേഹം ഒറീസയിൽ, സോറി ഫ്രം ഒറീസ, ഒറീസ ആണെങ്കിൽ കേരളത്തിലെ പുത്രനായിട്ടാണ് എല്ലാവരും അറിയപ്പെടുന്നത്, കേരളത്തിലെ ആളായിട്ടാണ്. അപ്പം ബെഹ്റ സാറിനെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് കിട്ടിയതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ വിളിക്കുമ്പോൾ തന്നെ ഒരു ഹെസിറ്റേഷനും ഇല്ലാതെ "You please come, we will discuss, we will have an interaction section" എന്ന് പറയുകയും അങ്ങനെ ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ വരികയും ചെയ്തു.
സ്ക്രിപ്റ്റിലൊക്കെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടി വന്നിട്ടുണ്ടോ സാർ പറഞ്ഞതിനനുസരിച്ച്?
ഉവ്വ, പറഞ്ഞിരുന്നു. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് സജഷൻസ് അല്ല, ചേഞ്ച് വരെ പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് സീക്വൻസിൽ ചേഞ്ച് ചെയ്യാൻ തന്നെ സാർ പറഞ്ഞിരുന്നു. അതൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾ സ്വീകരിച്ചു.
ഇതിലെ ഒരു ഇന്റർസ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേഷൻ പാർട്ടുണ്ട്. ഇതും പറഞ്ഞ ഇന്റർസ്റ്റേറ്റ് മീൻസ് വേറെ ഒരു സ്റ്റേറ്റിൽ പോയി നമ്മുടെ ആൾക്കാർ പോയി ഏത് രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം, ആ ആൾക്കാർ ആ സ്റ്റേറ്റിലെ പോലീസ് ഏത് രീതിയിൽ സഹായിക്കണം, ഈ കാര്യങ്ങൾ ഓൾസോ ഞങ്ങളെല്ലാം ആലോചിച്ച് ചെയ്തിട്ട്.
യാ, എല്ലാം എല്ലാം ഡിസ്കസ് ചെയ്തു, എവറിത്തിങ്. ഇനിയിപ്പോ ഞാൻ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് സബ്ജക്റ്റിനെ പറ്റിയോ സിനിമയെ പറ്റിയോ പറയാൻ പറ്റില്ലല്ലോ. എനിവേസ്, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പിന്തുണ ഇനിയും വേണം. തീർച്ചയായിട്ടും ഇതൊരു നല്ല സിനിമയാക്കാനുള്ള ശ്രമത്തിലാണ്.
ദുർഗ ക്യാരക്ടറെ പറ്റി എന്തെങ്കിലും പറയാം.
ക്യാരക്ടറെ പറ്റിയിട്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ കൂട്ടത്തിലുള്ള ഒരു ഓഫീസറാണ് ഞാൻ. സൗമ്യ എന്നാണ് പേര്. ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ പറയാം, അല്ലേ?
അതെ.
സ്വാസികയുടെ മേക്ക് ഓവർ കണ്ടപ്പോൾ എന്തെങ്കിലും തോന്നി ഇതിനു വേണ്ടിയിട്ട്?
കണ്ടപ്പോ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് സാറ് പറഞ്ഞപ്പോ ഞാൻ അത് ചെയ്തു എന്ന് മാത്രം. പിന്നെ പോലീസ് ഓഫീസറായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല ക്യാരക്ടേഴ്സ്, അതും ഒരു സന്തോഷമാണ് അങ്ങനെ പോകുന്നു.
IPS officer റോളാണല്ലോ, young lady IPS.
IPS officer
നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ ഒരുപാട് actually lady IPS officers ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ she fits into that.
ഇങ്ങനൊരു വേഷം ആഗ്രഹിച്ചിരുന്നോ അല്ലെ? ഒരു നടി എന്ന നിലയ്ക്ക് ഇങ്ങനൊരു IPS ഓഫീസറായിട്ട് ജോലി, ഒരു നടി
അങ്ങനെ ആഗ്രഹിച്ചിരുന്നു വെച്ചാൽ അങ്ങനെ IPS ഓഫീസറിന്റെ ക്യാരക്ടർ കിട്ടണം കിട്ടണം അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടല്ലേ?
പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ പിന്നെ വേറെ രണ്ടാമതൊരു സെക്കൻഡ് തോട്ടിന്റെ ആവശ്യമില്ലാതെ ചെയ്തു. കാരണം ഒരു ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്തൊരു കാര്യം ആയതുകൊണ്ട് യെസ് പറഞ്ഞു. അങ്ങനെ.
പ്രശാന്ത് ഡോണും എന്നോടൊക്കെ ചോദിക്കണ്ടേ നിങ്ങൾ? പെണ്ണിനോട്?
ഓക്കെ. ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ ഈ ഒരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പം?
ഞാൻ മുൻപ് ഒരു പടം ഏരിന്റെ അറേബ്യ അഭിനയം പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആദ്യമായിട്ടാണ് പോലീസ് സംഭവം ഞാനൊന്ന് കണ്ടറിയാം.
സാധാരണ.
പറഞ്ഞോളൂ.
അല്ല, കൂടുതലൊന്നും ചോദിക്കാനും പറ്റില്ല, കൂടുതൽ നിങ്ങൾക്ക് പറയാനും പറ്റില്ല.
എക്സ്പീരിയൻസ്. അതെ,
നിങ്ങൾ എന്തെങ്കിലും ചോദിക്കും, നമുക്ക് കഥ പറയാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
ഓക്കെ.
നിങ്ങൾക്ക് എന്ത് ചോദ്യം വേണമെന്ന് ചോദിച്ചാൽ തയ്യാറെടുപ്പൊന്നുമില്ല.
തയ്യാറെടുപ്പുകൾ മേക്കോവറൊന്നും പറഞ്ഞില്ല.
മേക്കോവർ താടി പോകും തോന്നുന്നു പോലീസുകാരനല്ലേ.
അതെ.
അപ്പം താടി പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, താടി പഠിക്കും. അങ്ങനെ ഒരു മേക്ക് ഓവർ വരാൻ വേണ്ടി ഞാൻ താടി വളർത്തുമായിരുന്നു.
അല്ല, എൻ്റെ അടുത്ത് താടി പഠിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റ് താടിയായിരുന്നു. അപ്പം പടത്തിന് വേണ്ടി കാത്തു നിന്നില്ല, ഇപ്പോഴേ പഠിച്ചിട്ട് വന്നു.
അതെ അതെ അതെ.
ഞാൻ നിഷാദയുടെ ഫാദറിന്റെ ഒരു ബുക്കുണ്ട്, അദ്ദേഹത്തിന്റെ അന്വേഷണങ്ങളുടെ ഓർമ്മകളിലൂടെ പോകുന്ന ഒരു പുസ്തകമുണ്ട്. അപ്പൊ അത് ഞാൻ കഥ കേൾക്കാൻ പോയപ്പോൾ നിഷാദ് നിന്ന് മേടിച്ച് ഞാൻ അതൊരു മുക്കാൽ ഭാഗം വായിച്ചു. പല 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 സ്റ്റോറീസ് ഉണ്ട്. അപ്പൊ അത് നമ്മളിപ്പോൾ പല യൂട്യൂബ് ചാനലുകളിലും പല പോലീസ് ഓഫീസേഴ്സിന്റെയും ഓർമ്മക്കുറിപ്പുകൾ കേൾക്കാറുണ്ട്. അപ്പൊ അതിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനെയാണ് ഞാൻ നിഷാദ് ഫാദറിലെ ആ പുസ്തകത്തിലൂടെ കണ്ടത്. അതൊരു എക്സൈറ്റിംഗ് ഫാക്ടറാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്നുള്ള ഒരു കഥയ്ക്ക് ഒരു ഫിക്ഷൻ കൊടുത്ത് അദ്ദേഹത്തിന്റെ മകൻ ചെയ്യുന്ന ഒരു സിനിമയിൽ നമ്മൾ വരുമ്പോൾ അതിനകത്ത് പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ നിഷാദൊക്കെ പലതും ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സത്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അതറിയാനുള്ളൊരു താല്പര്യവും ഇഷ്ടമുണ്ട്.